കാഴ്ചയെപ്പോലെ തന്നെ കേൾവിയും ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഞാൻ ENT സർജനാണ്. ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേൾവിയെക്കുറിച്ചും കേൾവിയുടെ ടെസ്റ്റിനെ കുറിച്ചുമാണ്. ഈ കേൾവി ടെസ്റ്റ് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങളുടെ കേൾവി പരിശോധിക്കുക മാത്രമല്ല, അത് പുരോഗമിക്കുന്നോ, നഷ്ടത പുരോഗമിക്കുന്നോ, അത് മാത്രമല്ല പല അസുഖങ്ങളും മനസ്സിലാക്കുവാനായിട്ട് ഇന്ന് പല ടെസ്റ്റുകളുണ്ട്. അതിൽ രണ്ട് ടെസ്റ്റുകളെ കുറിച്ച് മാത്രമേ ഞാനിന്ന് പറയുന്നുള്ളൂ. ഒന്ന് ഹിയറിംഗ് ടെസ്റ്റ്, മറ്റത് ഓഡിയോഗ്രാം വെച്ചുള്ള ടെസ്റ്റ്. ഈ രണ്ട് ടെസ്റ്റും നമ്മൾ ചെയ്തു വരുന്നു. ഇത് രണ്ടിനെക്കുറിച്ച് പറയാനേ ഇന്ന് സ്ഥലമുള്ളൂ. അതുകൊണ്ട് ഇന്ന് നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ ഒരു പേഷ്യൻ്റ് ഇരിപ്പുണ്ട്. ആ ഇരിക്കുന്ന പേഷ്യൻ്റെ പുറകിൽ ഞാൻ വെച്ച് നോക്കുന്നു, അതുപോലെ മുന്നിൽ വെച്ച് നോക്കുന്നു, ഇതിലേതാണ് ബെറ്റർ എന്ന് നോക്കുന്നു. എന്നിട്ട് ഇത് രണ്ട് സൈഡിലും വെച്ച് നോക്കുന്നു. എന്നിട്ട് അത് മേളിൽ, തലയുടെ ഉച്ചിയുടെ മേളിൽ അല്ലെങ്കിൽ താടിയിൽ വെച്ച് നോക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഇത് കണ്ടക്റ്റീവ് ലോസ് ആണോ, അതായത് ചെവിയുടെ കല്ലുകൾ അനങ്ങാത്തത് കൊണ്ടോ ഫ്ലൂയിഡിൻ്റെ റിട്ടൻഷൻ കൊണ്ടോ ഉള്ളതാണോ. മീറ്റർ എന്ന് പറയുന്ന സാധനം അവിടെ ഹാൻഡ് കൊണ്ട് നമുക്ക് സിഗ്നൽ കൊടുക്കാം. ചെവിയും അതുപോലെ ചെവിയിൽ വെക്കുന്ന സാധനമുണ്ട്, ചെവിയുടെ പുറകിൽ ബോൺ വെക്കുന്ന സാധനമുണ്ട്.
ഈ ഓഡിയോമെട്രിയുടെ ലീഡ്സ്
ഇവിടെ ഒരു പേഷ്യനെ കാണാം. ഫ്രണ്ടിലും പുറകിലും വെക്കുന്നതായിട്ടുള്ള മനുഷ്യനെയാണ് നിങ്ങൾ കാണുന്നത്. ഫ്രണ്ടിലാണ് നന്നായിട്ട് കേൾക്കുന്നതെങ്കിൽ, ചെവിയിലാണ് നന്നായിട്ട് കേൾക്കുന്നതെങ്കിൽ അത് എയർ കണ്ടക്ഷൻ നോർമലെന്നും, പുറകിലാണ് കേൾക്കുന്നതെങ്കിൽ ബോൺ കണ്ടക്ഷൻ കൂടുതൽ എന്നും നമുക്ക് പറയേണ്ടി വരും. ഇത് തമ്മിലുള്ള വ്യത്യാസം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത്. ചെവിയിൽ നീർക്കെട്ടുണ്ടെങ്കിലോ ചെവി തലകറക്കം കൊണ്ടുള്ള ചെവിയുടെ പ്രശ്നങ്ങൾ വരുന്നതോ ഇതിൽ നിന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. ഇവിടെ ഫ്രീക്വൻസി 2000-ഉം അതുപോലെ 20 കേൾവിയുടെ അളവ്. ഇങ്ങനെ മാറി മാറി നമുക്കിത് പ്രയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഇപ്പോഴിത് 6000-ഉം 35-ഉം. ഫ്രീക്വൻസി കൂട്ടിയും കുറച്ചും നമ്മളിത് യഥാർത്ഥ ഫ്രീക്വൻസി, ഏത് ഫ്രീക്വൻസിയിലാണ് കൂടുതൽ കേൾക്കുന്നത്, ഏത് ഫ്രീക്വൻസിയിലാണ് കുറച്ച് കേൾക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. എന്നിട്ട് ഡോക്ടർമാർ ഒരു ഗ്രാഫ് വരയ്ക്കും. ആ വരപ്പിലൂടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത്.
ഇദ്ദേഹത്തിന് കേൾവി നോർമലായിരുന്നു. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന റൂമാണ് ഈ കാണിക്കുന്നത്.